Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
പുതുപ്പാടി സർക്കാർ LP സ്കൂളിൽ കളറിംഗ് ശില്പശാല സംഘടിപ്പിച്ചു. എൽദോ മാർ ബസേലിയസ് college Puthuppadi Department of Animation and Visual എഫക്ട്സും പുതുപ്പാടി LP സ്കൂളിൽ കുട്ടികളുടെ സർഗാത്മകതയെ പരിപോഷിപ്പിക്കുന്നതിനായി ആവശ്യമായ പഠനോപകരണ വിതരണവും ചിത്രരചന കളറിംഗ് ശില്പശാലയും സംഘടിപ്പിച്ചു. College chairman professor baby M Varghese ഉദ്ഘാടനം നിർവഹിച്ചു. College principal professor K M George, college dean doctor M K Mohanan, school പ്രധാനാധ്യാപിക E H Suhara, വകുപ്പ് മേധാവി ബൈജു സി ആചാര്യ, സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് സോളി മാത്യു എന്നിവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.
Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്ന് മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
സംസ്ഥാന കായകൽപ അവാർഡുകൾ പ്രഖ്യാപിച്ചു. 2023-24 വർഷത്തെ സംസ്ഥാന കായകൽപ അവാർഡ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചു. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് കായകൽപ. ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, സാമൂഹാരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മികച്ച ആശുപത്രികൾക്കാണ് കായകൽപ അവാർഡ് നൽകുന്നത്. ആശുപത്രികൾ ജില്ലാതല പരിശോധനയും പിന്നീട് സംസ്ഥാനതല പരിശോധനയും നടത്തി അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ഏറ്റവും മികച്ച ആശുപത്രികളെ തിരഞ്ഞെടുക്കുന്നത്. ജില്ലാതല ആശുപത്രികളിൽ 91.75% മാർക്ക് നേടി WNC ആശുപത്രി പൊന്നാനി മലപ്പുറം ഒന്നാം സ്ഥാനമായ 50 ലക്ഷം രൂപയുടെ അവാർഡിന് അർഹരായി. ജില്ലാതലത്തിൽ 88.21% മാർക്കോടെ രണ്ടാം സ്ഥാനമായ 20 ലക്ഷം രൂപ ജില്ലാ ആശുപത്രി നിലമ്പൂർ സ്വന്തമാക്കി. ജില്ലാതലത്തിൽ 70 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടിയ 13 ആശുപത്രികൾക്ക് 3 ലക്ഷം രൂപ വീതം കമൻഡേഷൻ അവാർഡ് ലഭിക്കും. ജില്ലാ ആശുപത്രി ആലുവ, ജനറൽ ആശുപത്രി കാസർഗോഡ്, ജനറൽ ആശുപത്രി നെയ്യാറ്റിൻകര, WNC ആശുപത്രി ആലപ്പുഴ, ജനറൽ ആശുപത്രി തൃശൂർ, ജില്ലാ ആശുപത്രി വടകര, ജില്ലാ ആശുപത്രി പാലക്കാട്, ജനറൽ ആശുപത്രി പാല, ജില്ലാ ആശുപത്രി മാവേലിക്കര, WNC ആശുപത്രി മങ്ങാട്ടുപറമ്പ്, WNC ആശുപത്രി കൊല്ലം, ജനറൽ ആശുപത്രി കാഞ്ഞിരപ്പള്ളി, ജനറൽ ആശുപത്രി അടൂർ എന്നിവയാണ് ജില്ലാതലത്തിൽ അവാർഡിനർഹമായ ആശുപത്രികൾ. സബ് ജില്ലാതലത്തിൽ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി ചാവക്കാട് ഒന്നാം സ്ഥാനമായ 15 ലക്ഷം രൂപയുടെ അവാർഡ് കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനമായ 10 ലക്ഷം രൂപ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി തിരൂരങ്ങാടിയും കരസ്ഥമാക്കി. അതോടൊപ്പം തന്നെ സബ് ജില്ലാ തലത്തിൽ 70 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടിയ 10 ആശുപത്രികൾക്ക് 1 ലക്ഷം രൂപ വീതം കമൻഡേഷൻ അവാർഡ് ലഭിച്ചു. NEWS bureau, Kochi.